43ആയി. കറക്റ്റ് ടൈമിലാണല്ലേ അത് വരുന്നത്? കറക്റ്റ് സമയത്താണ് അത് വരുന്നത്. അത് 50 ആകുമ്പോഴേക്ക് എത്തും.
അത് വന്നിട്ട് വേണം രാജറാണി തിരിച്ചിടാൻ.
ശ്ശേ, എത്തുവോ?
ഇല്ല, ഓല ഇറങ്ങുമ്പോ വിളിക്കാം.
മാറ്റിച്ചേട്ടാ, മാറ്റിച്ചേട്ടാ, good evening, good evening, good evening മാറ്റിച്ചേട്ടാ, good evening, സ്വാഗതം.
ഓല് വിളിക്കില്ലേ?
കഴിച്ചോ? റൂമിലെത്തിയോ?
ലൈവായി.
എവിടെ പോവാ? ചിക്കൻ ഗസ്റ്റ് ഉണ്ട് കേട്ടോ മാറ്റിച്ചേട്ടാ, ഗസ്റ്റ് ഉണ്ട്. അവരെ കൂട്ടാൻ വേണ്ടി പോവാ, റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാ. ഗസ്റ്റ് വരുന്നുണ്ട്, ഗസ്റ്റ് വന്നു വന്നല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ഹായ് എന്ന് പറയുന്നുണ്ട്. അയ്യോ ഹലോ ജിൻസി, എവിടായിരുന്നു? എത്ര കാലമായി കണ്ടിട്ടടോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെ ആടാ, സുഖം തന്നെ, സുഖമായിരിക്കണം. അവിടെയോ? ചാനലൊക്കെ എന്തായി? മോണി ആവാറായോ? മോണി ആവാറായടാ? വാച്ചവറൊക്കെ എന്തായി? ഓക്കെ ആയോ? കാണുന്നേ ഇല്ല കുട്ടി. വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ ജിൻസി? ആ കുറെ നാളുണ്ട് കാണാൻ. അതന്നെ അതന്നെ ഞാൻ പറഞ്ഞേ, കുറേ നാളായി കണ്ടിട്ട്. എവിടായിരുന്നു? മോണി ആയില്ലേ ചേച്ചി? ഹാഫ് മോണി ആയില്ലേടാ? ഹാഫ് മോണി ആയില്ലേ? ലൈവ് ഇല്ലേ? അപ്പോ ലൈവ് ഇടുന്നില്ലേ? ലൈവ് ഇടുന്നില്ലേ? അപ്പോ
പോയി.
വീട്ടിലെല്ലാരും സുഖമായിരിക്കുന്നോ? മാത്യു ചേട്ടൻ കഴിച്ചോ? എന്താ ഉണ്ടാക്കിയേ?
ലൈവ്.
മാത്യു ചേട്ടൻ എന്താ ഉണ്ടാക്കിയേ മാത്യു ചേട്ടാ?
യുണൈറ്റഡ് ക്ലബ്സിലെ
മിറക്കിള് പോയോടാ? എന്താണ് വാച്ചിങ് ഉണ്ടാക്കും? Okay okay, thank you. Half morning ആയതാണ് ചേച്ചി. അയ്യോ, ചെറിയ ഫാമിലി പ്രോബ്ലം കാരണം. ആ ശരിയാ ശരിയാ, അന്ന് പറഞ്ഞായിരുന്നല്ലോ അല്ലേ? ഞാനുണ്ട് ഇവിടെ തന്നെ എന്ന് പറയുന്നുണ്ട്. കഷ്ടമായല്ലേ? എന്ത് ചെയ്യാൻ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് നന്നാവാൻ സമ്മതിക്കില്ല. കഴിച്ചോ?
ട്രെയിൻ വന്നോ?
മിറക്കിള് കഴിച്ചോടാ?
നമ്മളെത്തുമ്പോ.
ട്രെയിൻ.
ട്രെയിൻ സ്റ്റോപ്പ് ചെയ്യണ്ടേ?
ഓല കളി വരുമ്പോഴേക്ക് നമ്മളെത്തുന്നത്.
ഏ
ഓരോ വിളി വരുമ്പത്തേക്കും നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ.
അവിടെ എത്തണം എത്തണം, അതാണ് നമ്മുടെ ലക്ഷ്യം. പോയി വരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് വായോ, പോയിട്ട് വായോ, പോയിട്ട് വായോ. ഞാൻ ചായ കുടിച്ചു. ആ സമയം ഒരുപാടായില്ലടാ, 9 മണിയായില്ലേ? ഫുഡ് കഴിക്കലില്ലേ ചേച്ചി എന്ന് പറഞ്ഞിട്ട്. ആ രാത്രി ഫുഡ് കഴിയില്ലല്ലേ, ഡയറ്റാണ്. എല്ലാവരും ഡയറ്റ് നോക്കും. ഞാനെന്താ നന്നാവാത്ത? എല്ലാവരും നന്നായി, ഞാൻ മാത്രം ഇനിയും നന്നായില്ല. സാലഡ് കഴിക്കും, എന്നിട്ട് അതുകൊണ്ട് ഗുണമുണ്ടോ? വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ടാവും അല്ലേ? കൂടാതെ ഓവറാവാണ്ട്. ഒരു മിനിറ്റ് പോരാമേ.
പോകാൻ പറ്റിയ റോഡ്.
ഈ റോഡൊക്കെ എന്നാ നന്നാണ്.
ഫാറ്റി ലിവർ കുറയ്ക്കണം. ആ അതിന് വേണ്ടിയിട്ടാണല്ലേ? ആ നല്ലതാ, അത് നല്ലതാടാ. പക്ഷെ അതിനെ എന്തൊക്കെയോ ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കണം അല്ലേ? അപ്പോൾ ഏതോ എന്താ പറയാ, കോളിഫ്ലവർ, ക്യാബേജ്, അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞേക്കാലോ.
നടന്നു.
അത് നടക്കുന്നുണ്ട്. ആ അത് മതി, എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടായാൽ മതിയല്ലേ. യോഗയും ചെയ്യുന്നുണ്ട്. ആ ഗുഡ് ഗുഡ് ഗുഡ്. അപ്പൊ പിന്നെ ഓക്കെ, കുഴപ്പമില്ല. നല്ല കുട്ടി, നല്ല കുട്ടി. ഞാനൊന്നും എന്തായാലും നന്നാവില്ല. പിന്നെ എന്താ വിശേഷങ്ങൾ? വീഡിയോ ഇടാറുണ്ടോ? വീഡിയോ ഇടുന്നുണ്ടോ?
ആ ഭാഗത്ത് കൂടെ വണ്ടി വന്നു.
ഇല്ല.
ഇപ്പൊ ഞാൻ വരുന്ന ട്രിപ്പൊക്കെ അല്ലേ പോളൂ. 48
മനസ്സ് വെച്ചാൽ മതി. ആ മനസ്സാണ് ഇല്ലാത്തതേ, ആ മനസ്സാണടോ ഇല്ലാത്തത്. വീഡിയോ ഇട്ടു. ആ വീഡിയോ ഇടുന്നുണ്ട്.
ഓളി വന്നു.
അയ്യോ, രമേ, അതാര്?
എന്നാ, എന്നാ,
പുതിയ വീഡിയോ ലോങ് ഷോട്ട്.
ഇന്നാ.
ആ ആ ആ ആ ഹലോ, എത്തിയില്ലേ? ഇറങ്ങിയോ?
പുറത്തിറങ്ങി, പുറത്തിറങ്ങി.
പുറത്തിറങ്ങിയോ?
ഞാൻ റോട്ടിലേക്ക് വരാൻ പറഞ്ഞു.
ഏ ദേ ഞങ്ങള് എത്തും, ഞങ്ങളിപ്പോ എത്തും കേട്ടോ. അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ തന്നെ, അവിടെ നിങ്ങൾ ഇങ്ങോട്ട് ആ പിന്നെ ടിക്കറ്റ് എടുക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് വന്നു നിന്നോ കേട്ടോ.
ഗേറ്റിന്റെ അടുത്തേക്ക് വരാൻ. അണ്ടർപാസിന്റെ അവിടേക്കാണ് വന്ന, അണ്ടർപാസിന്റെ.
ശരി. ആ
കൂടി പറ്റത്തു.
ശേ, കണ്ടോ, 8:50 ഇപ്പം ആയിട്ടുള്ളൂ.
ആയിക്കോട്ടെ.
രേഷ്മ പറഞ്ഞ സമയം 8:50 ആയിരുന്നു. അവിടെ എത്തണേ കറക്റ്റ് ടൈമിൽ തന്നെ വരികയും ചെയ്തു.
ഞാനാദ്യം തന്നെ പറഞ്ഞു. ഞാനാദ്യം പറഞ്ഞിരുന്നില്ല 8:45 വരും അത്.
8:45 നല്ല കറക്റ്റ് 8:50-നെത്തി.
ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞിരുന്നോ?
ആ, ഞാനും പറഞ്ഞില്ലേ, നിന്നെ കുറ്റം പറഞ്ഞോളൂ.
അവിടുത്തെ ബ്ലോക്കൊക്കെ ഒന്ന് കഴിയോ?
അവ കണ്ടോ ആരാ വിളിക്കണേന്ന്?
ഞാൻ
സത്യം പറ പവി.
സത്യം പറയാം, ഫോൺ ഇങ്ങനെ വെച്ചാ പിന്നെ ഞാനെങ്ങനെ കാണാനാ?
വാ വാ
ഇല്ല, ഓൾക്ക്
മിസ്റ്റു,
എനിക്കറിയൂല.
good evening, good evening. പ്ലാനൊക്കെ പൊളിഞ്ഞു മിസ്റ്റുവേ, എല്ലാ പ്ലാനും ഏകദേശം പൊളിഞ്ഞിട്ടിരിക്കുക. എവിടായിരുന്നു നിങ്ങളൊക്കെ പിള്ളേരെ? ഞാനിപ്പോൾ പോവുകയും ചെയ്യും. എങ്ങനെയുണ്ട് വീഡിയോ? സൂപ്പറല്ലേ? അടിപൊളി. ഞാൻ കമന്റ് ഇട്ടല്ലോ, അടിപൊളിയാണ്.
ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയോ?
അതെ, ഞാനത് പിന്നെ കാണാനും ഇരുന്നു. അപ്പോ പിന്നെ ലേറ്റായി.
ഇങ്ങോട്ട് വരാൻ പറയും. KSRTCന്റെ അടുത്തേക്ക്. KSRTCന്റെ അടുത്തേക്ക് വരാൻ പറയും.
അയ്യോ, എവിടെ? ഞാൻ പോയി വിളിച്ചിട്ട് വരാം. ഇത് വിളിച്ചു, അത് കൊണ്ടുപോകേണ്ടി വരുമല്ലേ.
ഓട്ടോ.
എനിക്കാണ്.
പവി വായോ, വാ.
ഞാനോ?
മിസ്റ്റേ ഇറങ്ങട്ടെ. പ്ലാനൊക്കെ പൊളിഞ്ഞു, അവരെത്തി നമുക്ക് മുന്നേ, നമുക്ക് മുന്നേ അവരെത്തി. ഇത് പിടിച്ച് പോയി. അവര് നമുക്ക് മുന്നേ എത്തിന്നേ. കഷ്ടായി പോയി. സകല പ്ലാനും പൊളിഞ്ഞു, മൊത്തം പൊളിഞ്ഞു.
ബസ് ആരടിച്ചു?
ഇവിടെ ആകെ ബ്ലോക്ക്. നമുക്ക് ആദ്യം വന്ന് നിൽക്കാൻ പറ്റില്ല, മൊത്തത്തിൽ വണ്ടികൾ തിരക്കാ. കുറച്ച് നേരത്തേക്ക് ഇനി ഒരു രക്ഷയില്ല.
എവിടെയാണ്?
സർപ്രൈസ് ഉണ്ട്. പവിത്തൊക്കെ അറിയില്ല ആരാ വരുന്നേന്ന്. വന്നല്ലോ, വല, വല. അയ്യോ,
ഇന്ന
പവി ഊഹിച്ച് ചെറുതായിട്ട്. അച്ഛാ, കുഴങ്ങിയോ വണ്ടിയിലിരുന്നിട്ട്? കുഴങ്ങിയോ? ക്ഷീണിച്ചോ? എന്താണ്?
എന്താ മുഖമൊക്കെ മാറിയല്ലോ ആളാകെ.
പിന്നെ മുഖമൊക്കെ മാറി വലുതായി വരല്ലേ? നീ എന്താ വിചാരിച്ചേ, എപ്പോഴും പഴയ പോലെ ഇരിക്കുവോ?
വിചാരിച്ച് ഞങ്ങള് വരുന്നെന്ന് വിചാരിച്ച്.
അതെ, ഞങ്ങൾ കുറച്ച് വൈകിയതുകൊണ്ടേ മൊത്തത്തിൽ അവിടെ തിരക്കായി പോയി. ഞങ്ങളുടെ വണ്ടി കയറ്റാൻ പറ്റാത്ത അത്രയും തിരക്കായി. വാ, നച്ചുകുട്ടി, എന്താണ് ചെവിയിലൊക്കെ?
അതെന്തായാലും ഉണ്ട്.
അതെന്താ പറ്റിയാവോ? എപ്പോഴും അത് സാധാരണ ഉണ്ടാവാറുണ്ട്. ഇപ്പൊ എന്ത് പറ്റിയാവോ ഇറക്കി വെച്ച്? വായോ വായോ. ഇതാണ് വിഷ്ണു 2 ദിവസം മുന്നേ കണ്ടത്. അന്ന് ഈ വെളിച്ചുണ്ടായിരുന്നില്ലല്ലോ.
97%
ഗസ്റ്റുകള്. എന്ത് കമ്മലൊന്നും വേണ്ടത്ര, കമ്മല് മാലയൊക്കെ നമുക്ക് ഒഴിവാക്കി. എന്താണോ എന്തോ. പിന്നെ എന്തൊക്കെയാ?
ഇതൊക്കെ രാജേഷന്റെ ഷർട്ട്
അതെ, രാശിയുടെ ഷർട്ട് മതി. വണ്ടി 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 അടുത്തില്ലേ വേറെ ഇരുന്നിട്ട് അടിപൊളി തന്നെയാ.
മടുപ്പൊന്നുമില്ല. അവള് ഫോണുള്ള കാരണം അവളിങ്ങനെ
തിരക്കുണ്ടായിരുന്നോ?
സീറ്റ് കിട്ടി, കേറി ഇവിടുത്തെ ആദ്യം കിട്ടി.
ആ
പിന്നെ കുറച്ചു നേരം കഴിഞ്ഞ് ഒരു ചെക്കൻ അടിച്ചു വന്നു.
ആ
പിന്നെ ഞങ്ങൾ അതിൽ കയറി ഇരുന്ന് പിന്നെ
ആ
നിന്റെ കിട്ടിയാ?
ഷൊർണൂരെത്തിയപ്പോ
നിന്റെ കിട്ടിയാണോ?
ഫ്രീക്ക്. ആ അതെ അതെ.
എന്താ പറയണെന്നറിയോ?
ആ
ഇതൊക്കെ കാണുന്ന സ്ഥലങ്ങൾ തന്നെയല്ലേ എല്ലാവിടെ പോയാലും ഫോണ്.
ഫോണ് മതിയല്ലേ? ആഹാ, അത് ശരി, ആള് കൊള്ളാലോ.
എന്താ കാണുന്നത്? ഇതൊക്കെ എപ്പോഴും കാണുന്നത് തന്നെയല്ലേ, വീടും തോടും പാടവും ഒക്കെ.
അങ്ങോട്ട് അങ്ങോട്ട് എങ്ങടാ പവി, എവിടെ നോക്കിയാ നടക്കണേ? വാ വാ. മിസ്റ്റു നീ മാത്രമേ ഉള്ളൂ. സരു എവിടെ? സരുവിനെ കാണാനല്ലോ.
പുതിയ കാറെടുത്തോ?
ഏ ഏ അല്ല, ഇത് പണ്ട് അവിടെ വന്ന് നമ്മളിതിലല്ലേ?
പുതിയ കാറെടുത്തോ? അല്ലാതെ വെള്ളക്കാറ്.
അല്ല, ഇതിൽ വന്നിട്ടുണ്ടല്ലോ.
ഒരാള് വെള്ളക്കാരനാണ്.
ആര് പറഞ്ഞു?
ഹേയ്.
ഹായ്,
ആരത്?
ഹലോ ഗൈസ്,
അല്ല ഗയ്സ്, ആരത്? കേറ് കേറ് കേറ്.
കേറോ കേറോ കേറോ.
ഞാനും അങ്ങോട്ട് കേറാണ്.
നിന്റെ ഫോണോ?
എന്റെ
അവളെ കയ്യിലുണ്ട്. മാത്യു ചേട്ടാ ഹായ്.
ബെൽറ്റ് ഇട്ട് കേട്ടോ, ഇവിടെ ഇരുന്നോ. ബെൽറ്റ് ഇട്ട്.
ഹലോ, ഇറങ്ങി ഇതാ വന്നു വണ്ടി കയറി.
ഞാൻ ഇവിടെ പോലെ
ഓ അവിടെ ഇറങ്ങും.
നല്ലത് കിട്ടിയില്ലല്ലോ.
ചപ്പാത്തി വാങ്ങാം, ചപ്പാത്തി വാങ്ങാം.